നമസ്കാരം. സാധാരണ വാർത്താ സംബന്ധിയായി അല്ലെങ്കിൽ സാമൂഹ്യ പ്രസക്തി ഉണ്ട് എന്ന് തോന്നുന്ന വിഷയങ്ങളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാറുള്ളത്. ഇതെന്തായാലും അത്തരത്തിലൊരു വീഡിയോ അല്ല. നമ്മുടെ ഈ ചാനൽ തുടങ്ങിയിട്ട് ഈ ഒന്നര വർഷക്കാലത്തിൽ ആക്റ്റീവ് ആയിരുന്ന സമയത്തേക്കാൾ ആക്റ്റീവ് അല്ലാതിരുന്ന സമയമായിരിക്കും കൂടുതൽ. കാരണം ഞാൻ കൺസിസ്റ്റൻ്റായി വീഡിയോസ് അപ്ലോഡ് ചെയ്തിരുന്നില്ല. അതിന് കാരണവും ഞാൻ പറഞ്ഞിരുന്നു. ഞാനിതൊരു വരുമാന മാർഗം എന്ന് കണ്ടിട്ടൊന്നുമല്ല ഈ ചാനൽ ക്രിയേറ്റ് ചെയ്തത്. ഞാൻ marunadamalayali എന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സ്ഥാപനത്തിൽ നിന്ന് റിസൈൻ ചെയ്യുന്ന സമയത്ത് ഞാൻ വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലൂടെ മുന്നോട്ട് പോവുകയായിരുന്നു. വല്ലാത്ത സൈബർ അറ്റാക്ക് നേരിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിഷയം മറ്റുള്ളവരോട് പറയണമെന്ന് തോന്നി. എനിക്ക് സോഷ്യൽ മീഡിയയിൽ അതിന് മാത്രം ഫോളോവേഴ്സ് ഒന്നുമുള്ള വ്യക്തിയല്ല. ഫേസ്ബുക്കിലൊക്കെ ആയിരങ്ങളോ ലക്ഷങ്ങളോ ഒന്നും തന്നെ ഫോളോവേഴ്സ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടാൽ അത് എത്ര പേര് കാണുമെന്ന് സംശയം തോന്നിയപ്പോഴാണ് ഞാൻ യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. യൂട്യൂബ് ചാനൽ പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്ത് അതിലേക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയായിരുന്നു. എന്തുകൊണ്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു എന്ന് ചോദിച്ചാൽ എനിക്ക് യൂട്യൂബാണ് കുറച്ചുകൂടി അറിയാവുന്നത്. അങ്ങനെ ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുകയായിരുന്നു. അത് അത്യാവശ്യം പേർ കണ്ടിരുന്നു. പതിനൊന്ന് വർഷത്തോളമായി മാധ്യമപ്രവർത്തകയായി ജോലി ചെയ്യുകയാണ്. വളരെ ആഗ്രഹിച്ച് മോഹിച്ചൊക്കെ തന്നെയാണ് ഈ ഫീൽഡിലേക്ക് എത്തുന്നത്. Kaumudi, Mangalam, Janam T V, twenty four news, ഏറ്റവും ഒടുവിൽ marunadamalayali, അങ്ങനെ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ നിരവധി സ്ഥാപനങ്ങളിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിലാണ് marunadamalayali എന്ന സ്ഥാപനത്തിൽ എത്തുന്നത്. എനിക്ക് തോന്നുന്നു ആ ഞാൻ marunadamalayali എന്ന സ്ഥാപനത്തിൽ എത്തുന്ന സമയത്താണ് സോഷ്യൽ മീഡിയയുടെ ഒരു വലിയ സ്വാധീനം നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തതിനേക്കാൾ ഞാൻ മറുനാടൻ മലയാളിയിൽ വരുമ്പോഴാണ് എന്നെ മറ്റുള്ളവർ തിരിച്ചറിഞ്ഞു തുടങ്ങുന്നത്. അവിടെ ഞാൻ നാലര വർഷക്കാലം ജോലി ചെയ്തു. വളരെ അപ്രതീക്ഷിതമായ ഒരു സന്ദർഭത്തിലാണ് ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്യുന്നത്. ജോലി എന്നതിലുപരി മാനസിക ഉല്ലാസം അല്ലെങ്കിൽ മനസമാധാനം വേണമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചെറിയൊരു ബ്രേക്ക് എടുത്തത്. ആ ഒരു ബ്രേക്ക് എടുത്തിരിക്കുന്ന സമയത്ത് നമുക്ക് ചില വിഷയങ്ങൾ കാണുമ്പോൾ ഇതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നുമല്ലോ. അങ്ങനെ തോന്നലിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാൻ ഈ വീഡിയോസ് ഈ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. ചില വീഡിയോസ് എടുക്കണമെന്ന് തോന്നും, എടുക്കും. ചിലത് അപ്ലോഡ് ചെയ്യാറില്ല, ചില വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇത്തരത്തിലൊരു വീഡിയോ എന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, ഞാൻ കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി ഫേസ് ചെയ്യുന്ന നിരവധി ചോദ്യങ്ങളുണ്ട്. അതിലൊരു ചോദ്യം ഞാൻ വായിക്കാം. രാഖിയെ ഒത്തിരി ഇഷ്ടമായിരുന്നു. പക്ഷേ മറുനാടനെ പേടിപ്പിക്കാൻ രാഖിയുടെ വീട്ടിൽ police വന്നപ്പോൾ രാഖി പേടിച്ച മറുനാടൻ വിട്ടു, അത്രയ്ക്ക് പേടിക്കണ്ടായിരുന്നു. ആ പ്രശ്നമൊക്കെ തീർന്നല്ലോ. അപ്പോൾ അതിനുശേഷം എല്ലാം തീർന്നതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങിയാൽ മതിയായിരുന്നു എന്നുള്ള രീതിയിലാണ് കമൻറ്റ്.
ഇത് ഒരു പുരുഷനാണോ സ്ത്രീയാണോ കമൻ്റ് ഇട്ടതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ആ കമൻറ്റ് ചെയ്ത ആളോട് വലിയ വിശദീകരണമൊന്നും നടത്തിയിട്ടില്ല. പക്ഷേ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ചില കമൻറ്റ്സ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളോടുള്ള സ്നേഹത്തിന്, ചില കമൻറ്റ്സ് വായിക്കുമ്പോൾ മനസ്സിലാകും നമ്മളോടുള്ള സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ കരുതലിൻ്റെ പുറത്ത് ചോദിക്കുന്നതാണ്. പക്ഷെ ചിലർ നമ്മളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ അവർ തന്നെ ചില നിഗമനങ്ങളങ്ങ് നടത്തും. ചില അക്കൗണ്ട്സ് ഫേക്കാണ്, ചിലത് നമ്മളെ വല്ലാതെ വിഷമിപ്പിക്കും. എങ്കിലും അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ടേ കാണുന്നുള്ളൂ. ചിലർ marunadanamalayali ഇഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ ചിലരുണ്ട് pinarayi പോലീസിനെ കണ്ട് നമ്മൾ പേടിച്ചോടി എന്നുള്ള മട്ടിൽ പറയുന്നവരും. ഏതായാലും നമുക്ക് ആക്രമണം തന്നെ, അതിൽ സംശയമൊന്നുമില്ല. ആദ്യമായിട്ട് ചെന്ന് കയറിയ ഒരു സ്ഥാപനമല്ല അത്. Janam T V, twenty four news, Mangalam, Kerala Kaumudi, അങ്ങനെ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ നിരവധി സ്ഥാപനങ്ങളിൽ മാധ്യമപ്രവർത്തകയായി ജോലി ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരു ടെലിവിഷൻ ജേർണലിസം ബാക്ക്ഗ്രൗണ്ടാണുള്ളത്. ആദ്യമായിട്ടാണ് ഒരു ഓൺലൈൻ മീഡിയയിൽ ജോലി ചെയ്യാൻ പോകുന്നത്. അത് മറുനാടൻ മലയാളിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മറുനാടൻ മലയാളിക്കെതിരെ police അതിക്രമം ഉണ്ടായപ്പോൾ, സ്ഥാപന മേധാവിക്കെതിരെ police കേസെടുത്തപ്പോൾ അത് അവിടെയുള്ള ജീവനക്കാരെയും എങ്ങനെയൊക്കെ ബാധിച്ചു എന്നുള്ളത് വാർത്താമാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തയായി വന്നതാണ്. അന്ന് policeraid ഉണ്ടായപ്പോൾ പേടിച്ചോടിയതാണ്, അല്ലെങ്കിൽ മറുനാടനെ ചതിച്ചു എന്നൊക്കെ പറയുന്ന ചില കമൻസ് ഉണ്ട്. അങ്ങനെ കമൻറ്റ് ചെയ്യുന്നവരോടാണ് പറയുന്നത്. മറുനാടൻ മലയാളിക്ക് നേരെ police അതിക്രമം ഉണ്ടായപ്പോൾ അവിടെ ഏറ്റവും അധികം ബാധിക്കപ്പെട്ട ഒരു ജീവനക്കാരി ഞാനായിരുന്നു. അന്ന് എത്ര തവണ police സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വന്നു എന്നോ, എത്ര തവണ പോലീസിന്റെ ചോദ്യം ചെയ്യലിന് വിധേയമാകേണ്ടി വന്നു എന്നോ, വക്കീലിനെ വിളിക്കേണ്ടി വന്നു എന്നോ എനിക്ക് കൃത്യമായി ഇപ്പോഴും അറിയില്ല. നമ്മൾ മറുനാടൻ മലയാളിയിൽ റെയ്ഡ് ഉണ്ടാകുന്ന സമയത്ത് ആ ഓഫീസിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ റെയ്ഡിനോട് പൂർണ്ണമായി സഹകരിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പല ഘട്ടമായി police നമ്മളെ ചോദ്യം ചെയ്യലിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ചോദ്യം ചെയ്യലിനോടൊക്കെ പൂർണ്ണമായി സഹകരിച്ചു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും അടുത്ത ഘട്ടത്തിൽ റെയ്ഡ് ഉണ്ടാകുന്നതും ഓഫീസിലെ കമ്പ്യൂട്ടർ അടക്കമുള്ള സാധനങ്ങൾ പിടിച്ചെടുക്കുന്നതും. അതേ ദിവസമാണ് നമ്മുടെയൊക്കെ വീടുകളിൽ റെയ്ഡ് ഉണ്ടാകുന്നത്. എന്നെ സംബന്ധിച്ച് പറയുകയാണ് എങ്കിൽ എൻ്റെ വീട്ടിൽ പോലും അല്ല റെയ്ഡ് ഉണ്ടായത്. ഞാൻ പല കമൻസിൽ എൻ്റെ ചാനലിൽ തന്നെ കണ്ടിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ റെയ്ഡ് നടന്നു, എന്നെ ഏതൊക്കെ രീതിയിൽ അത് ബാധിച്ചു, അതുകൊണ്ടാണ് ആ കുട്ടി മാറി നിന്നത് എന്നൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് ഈ കമൻറ്റ് ചെയ്യുന്നവരൊന്നും അറിയത്തില്ല, എൻ്റെ ഫേക്ക് I D ഒന്നും അല്ല. എന്തായാലും ഞാൻ അതിനൊന്നും പ്രതികരിച്ചിട്ടില്ല. ചില സന്ദർഭങ്ങളിൽ നമ്മളെ വല്ലാതെ ഹേർട്ട് ചെയ്യുന്ന സമയത്താണ് ഞാൻ ചില കമൻസിന് റിപ്ലൈ ചെയ്തത്. എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു വ്യക്തിയുടെ വീട്ടിൽ, എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിലാണ് policeraid നടത്തിയത്.
ശരിക്കും നീതീകരിക്കാനാകാത്ത ഒരു കാര്യമാണ്. കാരണം ഞാൻ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൻ്റെ മേധാവിയുടെ പേരിലുണ്ടായ കേസിൻ്റെ പേരിൽ എൻ്റെ വീട്ടിലായിരുന്നുവെങ്കിൽ അത് എനിക്ക് കുഴപ്പമില്ല. കാരണം ഞാൻ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഞാൻ എന്താണ് ചെയ്യുന്ന ജോലിയെന്നും എൻ്റെ ജോലിയുടെ സ്വഭാവം എന്താണ്, എനിക്കത് ആ ഒരു ജോലിയുടെ പേരിൽ എന്തൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും എന്നൊക്കെ എനിക്ക് നല്ല ബോധ്യമുണ്ട്, എൻ്റെ കുടുംബത്തിന് നല്ല ബോധ്യമുണ്ട്. പക്ഷേ ഇത് എൻ്റെ വീട്ടിലേ ആയിരുന്നില്ല റെയ്ഡ് നടന്നത്. എൻ്റെ സിമ്മ് മറ്റൊരു അഡ്രസ്സിലായിരുന്നു. ആ സിം അഡ്രസ്സിൻ്റെ പേരിൽ ആ വീട്ടുകാർ ഇപ്പോൾ ആ വീട്ടിൽ ആരും താമസമില്ല. അതായത് എൻ്റെ സിം അഡ്രസ്സുള്ള ആ വീട്ടിൽ ഇപ്പോൾ ആൾ താമസമില്ല. അപ്പം ആ വീട്ടുകാർ ഇപ്പോൾ മറ്റൊരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. ആ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ police അതിരാവിലെ എത്തി റെയ്ഡ് നടത്തുകയായിരുന്നു. അപ്പോൾ സാധാരണ നാട്ടിൻപുറത്ത് ഒരു വീട്ടിൽ police കയറി ഇറങ്ങുമ്പോൾ ഈ അയൽപക്കത്തുള്ളവരുടെ ചോദ്യമൊക്കെ സ്വാഭാവികമായി ഞാനത് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. അവർ ആ സമയത്ത് ആ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കാൻ വേണ്ടി പോയിട്ടേ ഉള്ളൂ. ആ അയൽപക്കക്കാർക്കൊന്നും എന്നെ അറിയത്ത് പോലുമില്ല. അവിടെ police വഴിയിൽ നിന്ന് ഒരു സാക്ഷിയായി ഒരാളെ ജീപ്പിൽ കയറ്റിക്കൊണ്ട് വന്ന് ആ റെയ്ഡിന് ഇറങ്ങുന്ന സമയത്ത് ആ ഒരു സാക്ഷിയെ കൂടി കൊണ്ടിറക്കി. അയൽപക്കക്കാരൊക്കെ നോക്കുന്നുണ്ട്, എന്താണ് ഈ ഇവിടെ നടക്കുന്നതെന്ന് അറിയില്ല. അതിരാവിലെ ഒരു വീട്ടിൽ police വരുമ്പോൾ എന്താണ് ഈ നാട്ടുകാരൊക്കെ പറയാൻ പോകുന്നത് എന്ന് ഞാൻ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. അത്രയേറെ നാണം കെട്ട, നമ്മളെ വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ഈ വീട്ടിൽ റെയ്ഡ് നടക്കുന്ന കാര്യം ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലായിരുന്നു, ഞാൻ അത് അറിഞ്ഞിട്ട് കൂടിയില്ല. പിന്നെ എനിക്കൊരു ഇൻഫർമേഷൻ കിട്ടി, ആ വീട്ടിൽ റെയ്ഡ് നടക്കുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു. അത് എൻ്റെ എന്നെ അന്വേഷിച്ച് വന്നതാന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ എസ് ഐനെ വിളിച്ചിട്ട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഏ അതിൻ്റെ ആവശ്യമില്ല, കാരണം എനിക്ക് നിങ്ങളെ അല്ലല്ലോ വേണ്ടത്, എനിക്ക് വേണ്ട ആൾ നിങ്ങളല്ല, എനിക്ക് വേണ്ടത് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ മേധാവിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല അത് ഞാൻ അവിടെ അല്ല താമസിക്കുന്നത് എന്ന് പറഞ്ഞു. സ്റ്റേഷൻ പരിധി പോലും വേറെയാണ്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളിപ്പോൾ തൽക്കാലം ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ പേരും പറഞ്ഞ ഒരു വീട്ടിൽ police കയറി ഇറങ്ങുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ഇരിക്കെ പൊറുതി കിട്ടുക? അങ്ങനെ ഞാൻ പെട്ടെന്ന് ആ വീട്ടിലേക്ക് പോയി. അതിരാവിലെ നിന്ന നിൽപ്പിലാണ് പോകുന്നത്. അവിടെ എത്തിയപ്പോൾ അവിടെ ഭയങ്കര ഒരു സീനാണ്, നാട്ടുകാരൊക്കെ ഉണ്ട്. അറിയാത്തവരൊക്കെ വന്ന് ചോദിക്കാൻ തുടങ്ങി, എന്താ ഒരു ഒരു വണ്ടി police ആ വീട്ടിനകത്തുണ്ട്. പിന്നെ ഞാൻ അവിടെയും പോയി മൊഴി കൊടുത്തു. ആ ആ വീട്ടിൽ ആ വീട് അരിച്ചു പെറുക്കി police. ചുരുക്കി പറഞ്ഞാൽ അവിടെ അലക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരുന്ന തുണിയടക്കം വാരിയിട്ട് പരിശോധിച്ചു. ഈ തിരക്കി വന്ന വ്യക്തി ഈ ഇവിടെ എങ്ങാനും ഉണ്ടോ? പറഞ്ഞ ഭയങ്കര കോമഡിയാണ്. എന്തായാലും ആ റെയ്ഡ് കഴിഞ്ഞു. റെയ്ഡ് കഴിഞ്ഞതിന് ശേഷം അടുത്ത ഘട്ടം, ഞാൻ എൻ്റെ ഫോൺ സബ്മിറ്റ് ചെയ്യണം. സ്റ്റേഷനിൽ എൻ്റെ ഫോൺ കൊണ്ടുപോയി കൊടുക്കണം, എൻ്റെ ഫോൺ അവർക്ക് പരിശോധിക്കണം, സറണ്ടർ ചെയ്യണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. എന്തായാലും ഞാൻ വീട്ടിൽ വന്നു, വീണ്ടും ഡ്രസ്സ് മാറി വീണ്ടും പോയി സ്റ്റേഷനിൽ പോയി അവിടെ പോയിരുന്നു. എൻ്റെ ഫോൺ പരിശോധിച്ചു, മൊഴി അവർ രേഖപ്പെടുത്തുന്നുണ്ട്. ഓൾറെഡി വീട്ടിൽ നിന്ന് മൊഴി കൊടുത്തു, സ്റ്റേഷനിലെത്തിച്ചപ്പോൾ വീണ്ടും മൊഴി കൊടുത്തു. നമുക്കിത് ശീലമില്ലാത്ത കാര്യമാണല്ലോ, കാരണം നമുക്ക് ഈ കേസിനെ കുറിച്ച് അധികം അറിയില്ല. എന്താണ് യഥാർത്ഥത്തിലുള്ള ഈ കേസ് എന്നുള്ളത് അതിൻ്റെ അപ്പോഴുള്ള ഒരു ലീഗൽ മെറിറ്റിനെ കുറിച്ചോ എന്താണ് നിലവിലത്തെ സാഹചര്യത്തെക്കുറിച്ചോ ഒന്നൊന്നും നമുക്കറിയില്ല. അതിനെക്കുറിച്ചിട്ടും വിളിച്ച് തിരക്കുന്നുണ്ട്, കൃത്യമായ ഇൻഫർമേഷൻ കിട്ടുന്നില്ല. ആ സമയത്ത് നമ്മൾ നമ്മൾ വളരെ പേഴ്സണലായിട്ട് അഡ്വക്കേറ്റിനെ വിളിക്കുന്നുണ്ട്, അവരിൽ നിന്ന് എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. ഈ നേരത്തെ പറഞ്ഞതുപോലെ മൊഴിയെടുക്കലിന് മൊഴിയെടുപ്പ് നടക്കുന്നുണ്ട്. ആ സമയത്ത് അടുത്ത സ്റ്റേഷനിൽ നിന്ന് എന്നെ അന്വേഷിച്ച് എൻ്റെ തൊട്ടപ്പുറത്ത് അടുത്ത ഒരു police ഉദ്യോഗസ്ഥൻ വന്ന് നിൽക്കുകയാണ്. ഇവിടെ മൊഴിയെടുക്കുന്നതിനോടൊപ്പം തന്നെ അവർ പറയുന്നുണ്ട്, നിങ്ങൾ അന്വേഷിച്ച് വന്ന ആളാണ് കേട്ടോ അത്. എന്ന് വെച്ചാൽ ആരാ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഇത് നിങ്ങൾ അടുത്ത നിങ്ങളുടെ സ്റ്റേഷൻ പരിധിയിലുള്ള ഉദ്യോഗസ്ഥനാണെന്ന്. എന്ന് വെച്ചാൽ എന്താ? അപ്പോൾ ആ ഉദ്യോഗസ്ഥൻ നേരെ എൻ്റെ വീട്ടിലേക്ക് പോയി. ആ വീട് അടഞ്ഞു കിടക്കുന്നത് കണ്ടിട്ട് ഞാൻ എവിടെയാണ് തപ്പി ഇറങ്ങിയത്. അപ്പം ഞാൻ ഇപ്പുറത്തെ സ്റ്റേഷനിലുണ്ട്, ഇവിടെ ഞാൻ ഹാജരായിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ ചോദ്യം ചെയ്യൽ കഴിയുന്നു, അടുത്ത മറ്റേ ആൾ എന്നോട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നു. ഇത് തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ ഫോൺ തിരികെ തന്നു. ഇനി എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ഹാജരാകേണ്ടി വരും, ഫോണ് അവർക്ക് അവരെ സറണ്ടർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും തിരിച്ചു വന്നു. പിന്നെ ഞാൻ വീട്ടിലേക്ക് വന്നു. അപ്പോഴേക്കും വീണ്ടും police സ്റ്റേഷനിൽ വിളിച്ചിട്ട് പറഞ്ഞു, സറണ്ടർ ചെയ്യാതെ നിവൃത്തിയില്ല, ഫോൺ സറണ്ടർ ചെയ്തേ പറ്റൂ, ഭയങ്കര പ്രഷറാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നീട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം സ്റ്റേഷനിൽ നിന്ന് അടുത്ത ഒരു റെയ്ഡുണ്ട്, എൻ്റെ വീട്ടിൽ അടുത്ത റെയ്ഡുണ്ട്. സത്യം പറഞ്ഞാൽ ഒരാഴ്ച വീട്ടിൻ്റെ മുറ്റത്ത് പോലും ഇറങ്ങാതെ കാത്തിരിക്കുകയായിരുന്നു. കാരണം അടുത്ത റെയ്ഡിന് police ഉദ്യോഗസ്ഥർ വരാനുണ്ടേ. അയൽപ്പക്കക്കാരോടൊക്കെ നമ്മൾ തന്നെ സൂചിപ്പിക്കേണ്ട അവസ്ഥയാണ്, നമ്മളെ വീട്ടിലിങ്ങനെ കുറച്ച് പ്രശ്നമുണ്ട്, ചിലപ്പോൾ റെയ്ഡിന് ഉദ്യോഗസ്ഥർ വരും എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞു വെക്കേണ്ട അവസ്ഥയാണ്. കാരണം ഇവരിനി വന്നിട്ട് എവിടെയാണ് കയറി റെയ്ഡ് എടുത്താൽ പോകണമെന്ന് അറിയില്ല. ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായ സമയത്ത് ആരെങ്കിലും നമ്മളെ സഹായിച്ചോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സുരേഷ് ഗോപി എം പി വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം എം പി ആണ്. പുള്ളി വിളിച്ചിട്ട് പറഞ്ഞത്, പുള്ളിക്ക് പുള്ളി നമ്മളോട് കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം പുള്ളി പറഞ്ഞത്, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു ബന്ധു വീട്ടിലാണ് റെയ്ഡ് നടത്തിയത്, അത് ആരാണ് എന്താണ് അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എനിക്ക് പറയാൻ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പറയാത്തത്. അത് എൻ്റെ ലൈഫിനെ തന്നെ ബാധിക്കും എന്ന് തോന്നിയപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ആ വീട്ടിലേക്ക് വരാം. അന്ന് പുള്ളി ഇവിടെ ഉണ്ടായിരുന്നില്ല, പുള്ളി ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരിടത്തായിരുന്നു. അപ്പം പുള്ളി പറഞ്ഞത്, പുള്ളി എന്നെ ഒരു പ്രാവശ്യമല്ല, എന്നെ ഒരുപാട് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്ഥാപന മേധാവിക്ക് ജാമ്യം കിട്ടുന്നത് വരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ആ വീട്ടിലേക്ക് വരാം, ട്രിവാൻഡ്രത്താണ്, അപ്പം ട്രിവാൻഡ്രത്തേക്ക് വരുമ്പോൾ വരാം, നമുക്ക് ആ വീട്ടിൽ പോയി സംസാരിക്കാം, കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താം, അക്കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും വേണ്ടി വന്നില്ല. എൻ്റെ ഒരു മാനസികാവസ്ഥ തിരിച്ചറിഞ്ഞ് ഈ പറയുന്ന ബന്ധു അല്ലെങ്കിൽ അവർ എനിക്കൊപ്പം നിന്നു. ഈ റെയ്ഡൊക്കെ കഴിഞ്ഞു, എല്ലാ കാര്യങ്ങളും തണുത്തു, സ്ഥാപന മേധാവിക്ക് ജാമ്യം കിട്ടി. സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയതിന് ശേഷമാണ് ഞാൻ ആ സ്ഥാപനത്തിൽ നിന്ന് റിസൈൻ ചെയ്യാൻ തീരുമാനിക്കുന്നത്. നമ്മൾ ചില സമയങ്ങളിൽ മാറ്റം അനിവാര്യതയാണ്. അത് ഈ പറഞ്ഞ പോലെ പിണക്കമാണെന്നോ അല്ലെങ്കിൽ പേടിച്ചിറങ്ങിപ്പോയതാണെന്നോ എന്നൊന്നും പറഞ്ഞേക്കരുത്. ദയവേത് അങ്ങനെയൊന്നും കമൻറ്റ് ചെയ്യരുത്. കാരണം അങ്ങനെയല്ല എന്ന് സ്ഥാപനത്തിനും അറിയാം, എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ദയവേത് ഇനി അങ്ങനെ കമൻറ്റ് ചെയ്യരുത്. ഞാൻ എനിക്ക് അങ്ങനെ കമൻറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാനങ്ങനെ ആരെ പേടിച്ചിട്ടാണ് ഇറങ്ങി ഓടേണ്ടത്? നമ്മുടെ പോലീസിനെ പേടിച്ചിട്ടാണ് എങ്കിൽ ഞാൻ അതിനുശേഷം എൻ്റെ ചാനൽ കൂടിയാണെങ്കിലും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങനെയാണെങ്കിൽ പിന്നെ മിണ്ടാതിരിക്കേണ്ടായിരുന്നു. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, എനിക്ക് പറയണമെന്ന് തോന്നുന്ന വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാവരും എനിക്ക് ചിലപ്പോൾ ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ മാറ്റം തീർച്ചയായിട്ടും നമുക്ക് അനിവാര്യതയാണ്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു തുടക്ക സ്ഥാപനമായിരുന്നില്ല അത്. ആറ് വർഷത്തെ ഒരു എക്സ്പീരിയൻസുമായിട്ട് നമ്മൾ സ്ഥാപനങ്ങൾ മാറുന്നത് അത് പുതുമയുള്ള കാര്യമൊന്നുമല്ല. അതുപോലെ ഒരു മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ marunadamalayaliയിൽ എത്തുന്നത്. എന്തായാലും ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു ബ്രേക്ക് എടുക്കാനാണ് തീരുമാനിച്ചത്. അത് ഈ പറഞ്ഞ പോലെ തന്നെ വല്ലാത്തൊരു മെൻ്റൽ സ്ട്രെസ്സിലും ബ്രേക്ക് ഡൗണിലും ഒക്കെ തന്നെ ആയിരുന്നു ഞാൻ. ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്ഥാപനത്തിൻ്റെ മേധാവിയോടൊപ്പം എൻ്റെ തല വെട്ടി വെച്ചിട്ടുള്ള ചിത്രങ്ങൾ, എന്നെ അധിക്ഷേപിച്ചു കൊണ്ടുള്ള ചിത്രങ്ങൾ, അസഭ്യം പറഞ്ഞുകൊണ്ടുള്ള ചിത്രങ്ങൾ, ഒരു സ്ത്രീയെ എങ്ങനെയൊക്കെ പറയാൻ പാടില്ലയോ, അച്ഛൻ്റെ പ്രായമുള്ള ആൾക്കാരെ ഒപ്പം ചേർത്ത് വെച്ചിട്ട് എൻ്റെ ചിത്രങ്ങൾ വെച്ച് പ്രചരിപ്പിക്കുക, അങ്ങനെ പല രീതിയിലുള്ള സൈബർ അറ്റാക്ക് ഫേസ് ചെയ്യേണ്ടി വന്നു. ആ ഒരു സാഹചര്യത്തിലാണ് എൻ്റെ നിലവിലത്തെ സ്റ്റാറ്റസ് പറഞ്ഞുകൊണ്ട് ഈ ചാനലിലെ ആദ്യത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നീട് ആ സൈബർ അറ്റാക്ക് രണ്ട് രീതിക്കായിരുന്നു. ഒന്ന്, ഞാൻ ഇപ്പോഴും ആ സ്ഥാപനത്തിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സൈബർ അറ്റാക്ക്. മറ്റൊന്ന്, ഞാൻ അവിടെ നിന്ന് ഈ റെയ്ഡ് നടക്കുന്ന സമയത്ത് റെയ്ഡാണ് എന്ന് അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ പോലീസിനെ പേടിച്ചിട്ട് ഇറങ്ങി ഓടി എന്നുള്ള ഒരു രീതിക്കായിരുന്നു മറ്റൊരു സൈബർ അറ്റാക്ക്. അവിടെ റെയ്ഡ് നടക്കുന്നതിന് മുൻപേ രക്ഷപ്പെട്ട ആൾക്കാരുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഉണ്ട്. പക്ഷെ അവരെയൊക്കെ നിങ്ങൾ പിന്നീടും ഈ റെയ്ഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ സ്ഥാപനത്തിൽ കണ്ടിട്ടുണ്ടാകും. എന്തായാലും അക്കൂട്ടത്തിലുള്ള ഒരാളല്ല, ഒന്നും പേടിച്ചിറങ്ങി ഓടിയിട്ടുള്ള വ്യക്തിയല്ല, അങ്ങനെ ഓടിയ ചരിത്രവുമില്ല. P V അൻവറിൻ്റെ പേജിലടക്കം എൻ്റെ ചിത്രം വെച്ചിട്ടുള്ള പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. ദീപാ നിശാന്തിനെ പോലുള്ളവർ എൻ്റെ പേര് പരാമർശിക്കാതെ ചില കമൻസ് ഇട്ടിട്ടുണ്ട്. നമ്മളെ വിമർശിക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല, കാരണം ഞാൻ ഇവരെയൊക്കെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്താണ് എന്നറിയാതെ ഒരാളെ അറ്റാക്ക് ചെയ്യുമ്പോൾ ആ അവർക്കൊപ്പം ഇവർ എന്നും പറഞ്ഞിട്ട് അവരെ വ്യക്തി അധിക്ഷേപം ചെയ്യുന്നത് അത്ര നല്ല കാര്യമല്ല. പഴയ പോണ എല്ലാ പട്ടികൾക്ക് നേരെയും കല്ലെടുത്തെറിയാൻ പാടില്ല എന്നാണല്ലോ. ഈ ഡിഗ്നിറ്റിയും സെൽഫ് റെസ്പെക്റ്റും ഒന്നും പണയം വെച്ചിട്ട് ഞാൻ ഇന്ന് വരെ യാതൊന്നും ചെയ്തിട്ടില്ല. ചെയ്യുന്ന കാര്യത്തിൽ ഒരു സത്യസന്ധത ഉണ്ടാകണമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ്. അതിന് എവിടെയെങ്കിലും കോട്ടം തട്ടുമെന്ന് തോന്നിയാൽ ആ ഒരു എന്ത് തീരുമാനമായാലും ആ തീരുമാനം പിൻവലിക്കും. ഇപ്പോഴും ഇത്തരം സൈബർ അറ്റാക്കുകൾ പല ഹാൻഡിലുകളിലും നിന്നും ഉണ്ട്. ചില സന്ദർഭങ്ങളിൽ നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കണം, അത് അത്യാവശ്യമാണ്. നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന വിഷയമാണ്. നമ്മൾ എല്ലാ വിഷയത്തോടും പ്രതികരിക്കാതിരിക്കുന്നത് നമുക്ക് മറുപടി ഇല്ലാത്തത് കൊണ്ടല്ല, ചില സമയത്ത് മൗനമാണ് നല്ലത് എന്ന് തോന്നുന്നത് കൊണ്ടാണ്. അപ്പം ഞാൻ ഇത്രയും പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഈ വീഡിയോ എത്ര ദിവസം ഈ യൂട്യൂബ് ചാനൽ ഉണ്ടാവുമെന്നും എനിക്ക് ഉറപ്പൊന്നുമില്ല. കാരണം ഞാൻ നേരത്തെ സെൽഫ് അപ്ഡേറ്റ് ആയിട്ട് ചെയ്തിരുന്ന രണ്ട് വീഡിയോസും ചാനലിൽ ഇപ്പോൾ ഇല്ല. കാരണം എനിക്ക് അത്തരം വീഡിയോകൾ ചെയ്യുന്നതിനോട് വലിയ താല്പര്യമില്ല. നമ്മളെ സന്തോഷം എല്ലാവരോടും പറയുന്നത് ഓക്കെ, പക്ഷെ അല്ലാതെ നമ്മുടെ ഒരു നമ്മുടെ ഒരു സിറ്റുവേഷൻസ് പറയുന്നതോ അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഇങ്ങനെ പറയുന്നത് അത്ര നല്ല കാര്യമാണെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പിന്നീട് ആ വീഡിയോസൊക്കെ പിൻവലിച്ചത്. അതുപോലെ തന്നെ ഈ വീഡിയോ എത്ര ദിവസം ഈ ചാനൽ ഉണ്ടാവുമെന്ന് അറിയത്തില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ തന്നെയാണ് ഈ കമൻറ്റ് ബോക്സ് ഇങ്ങനെ തുറന്നു വെച്ചിരിക്കുന്നത്. ഞാൻ കമൻസൊക്കെ വായിക്കാറുണ്ട്. പക്ഷേ ചിലർ ഒന്നും അറിയാതെ എന്താണെന്നോ എന്ത് സംഭവിച്ചെന്നോ ഒന്നും തന്നെ അറിയാതെ വന്നിരുന്ന് കമൻറ്റ് ചെയ്യുമ്പോൾ, അതും വളരെ ആധികാരികമായിട്ടാണ് കമൻറ്റ് ചെയ്യുന്നത്, ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് സംഭവിച്ചത് എന്നൊക്കെ. നമ്മൾ വല്ലാത്തൊരു സ്ട്രെസ്സിലൂടെയൊക്കെ ആയിരിക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ കമൻറ്റൊക്കെ വായിക്കുമ്പോഴായിരിക്കും നമുക്കൊരു മോട്ടിവേഷൻ കിട്ടുന്നത്. ആ സമയത്ത് നിങ്ങൾ ഇത്തരം കമൻസൊക്കെ ഇടുമ്പോൾ, അതും കാര്യം അറിയാതെയൊക്കെ കമൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വല്ലാണ്ട് ഡൗൺ ആയിപ്പോകും. Okay, thank you.